പാർട്ട് ടൈം സ്വീപ്പേഴ്സിന് ഒരു സാമ്പത്തിക വർഷം ഫുട്വെയർ അലവൻസിന് അർഹതയുണ്ട്. നമ്മുടെ GOP 27/2019 finance ഇത് നമ്മുടെ പേ റിവിഷൻ പ്രകാരം പുതിയ റേറ്റ് അനുസരിച്ചിട്ട് 500 രൂപയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് സ്പാർക്കിൽ ബില്ലെടുക്കുന്നതിനെ പറ്റി ഉള്ളൊരു വീഡിയോയാണ്. ഫുട്വെയർ അലവൻസ് എങ്ങനെ സ്പാർക്കിൽ ബില്ലെടുത്ത് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതിനെ പറ്റിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ ലോഗിൻ സ്പാർക്ക് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പം നമുക്കത് ക്ലർക്ക് ലോഗിനും ചെയ്യാം, നമുക്ക് DDA ലോഗിനും ചെയ്യാം. നമുക്കൊന്ന് ലോഗിൻ ചെയ്ത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത് DDA ലോഗിനിലാണ് ചെയ്യുന്നത്. നമുക്ക് DDA login വഴി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ യൂസർ ID password നൽകി. DDA login ആയതുകൊണ്ട് നമുക്ക് ആധാർ OTP കൊടുക്കേണ്ടതുണ്ട്. അപ്പം OTP ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഞാനിവിടെ ലോഗിൻ ചെയ്യുകയാണ്. ഇവിടെ അത് ലോഗിൻ ആയിട്ടുണ്ട്. നമുക്കിത് ഇനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ എടുക്കുന്ന ഓപ്ഷൻ നമുക്ക് സാലറി മാറ്റേഴ്സിലാണ്. സാലറി മാറ്റേഴ്സിൽ പ്രോസസ്സിങ്ങിൻ്റെ സബ് മെനു ആയിട്ടാണ് നമുക്ക് അതർ അലവൻസ് പ്രോസസ്സിംഗ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതർ അലവൻസ് പ്രോസസ്സിംഗ് sub menu ആയിട്ട് നമുക്ക് sanction order details, other allowance processing ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് കാണാൻ പറ്റും. നമുക്ക് ആദ്യം ഒരു സാങ്ഷൻ ഓർഡർ ജനറേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് സാങ്ഷൻ ഓർഡർ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ നമ്മുടെ തൊട്ടുതായിട്ട് റിട്ടയർഡ് എംപ്ലോയീസിനെ കാണിക്കുന്നുണ്ട്. നമുക്കിപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് പാർട്ട് ടൈം സ്വീപ്പേഴ്സിൻ്റെ ഫുട്വെയർ അലവൻസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിനകത്ത് സാങ്ഷൻ ഓർഡർ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തു. ഇവിടെ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യേണ്ടതുണ്ട്, OP select ചെയ്യേണ്ടത്, അലവൻസ് ടൈപ്പ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ അലവൻസ് ടൈപ്പിൽ നമുക്കിവിടെ സെലക്ട് ചെയ്യേണ്ടത് നമുക്ക് ഫുട്വെയർ അലവൻസ് ആണ്. ഫുട്വെയർ അലവൻസ് നമുക്ക് ബ്രാക്കറ്റിൽ വേജസ് എന്ന് തന്നെ കിടപ്പുണ്ട്. അതായത് യൂണിഫോം, അതായത് പാർട്ടിസിപ്പേറ്റ്സിൻ്റെ ഫുട്വെയർ അലവൻസ് വേജസ് ശീർഷകത്തിലായതുകൊണ്ട് നമ്മൾ ഈ വേജസ് ശീർഷകത്തിലുള്ളത് തന്നെയാണ് നമ്മളിവിടെ സെലക്ട് ചെയ്തേണ്ടത്. അപ്പോൾ നമുക്കിത് ആണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മളിവിടെ ഓർഡർ നമ്പർ, ഡേറ്റ്, GO ഇത്രയും നൽകേണ്ടതുണ്ട്. നമുക്കിതൊന്ന് ചെയ്യാം. ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, അലവൻസ് ടൈപ്പ് എല്ലാം കൊടുത്ത് ഈ ഒരു ഓർഡർ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതെങ്ങനെയാണെന്ന് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റ് OP select ചെയ്തു. ഇനി അലവൻസ് ടൈപ്പ് സെലക്ട് ചെയ്യുകയാണ്. നമ്മളിവിടെ ഞാൻ നേരത്തെ പറഞ്ഞു ഇത് പാർട്ട് ടൈം സീപ്പറുടെ ആയതുകൊണ്ട് വേജസ് ശീർഷകത്തിൽ തന്നെയാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി തൊട്ട് താഴെയായിട്ട് കുറച്ച് ഓപ്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓർഡർ നമ്പർ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഓർഡർ നമ്പറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ നിങ്ങൾ നമ്പർ മാത്രം കൊടുത്താൽ മതി, സ്പെഷ്യൽ ക്യാരക്ടർ ഒന്നും കൊടുക്കരുത്. നമ്മൾ സാധാരണ 8/2014 അല്ലെങ്കിൽ കുത്ത കോമ അങ്ങനെയുള്ളതൊന്നും നിങ്ങൾ കൊടുക്കേണ്ടതില്ല. ഇവിടെ നിങ്ങൾ ഡേറ്റ് കൂടെ കൊടുക്കുക.
അതിനുശേഷം നിങ്ങൾ ഇവിടെ എംപ്ലോയിയുടെ ഇവിടെ നമുക്ക് ജിയോ കൊടുക്കണം. നമ്മൾ ഏത് ജിയോ പ്രകാരമാണ് ഇത് ഈ എമൗണ്ട് ക്ലെയിം ചെയ്യുന്നതെന്നുള്ള ജിയോ കൊടുക്കണം. അപ്പോൾ നമ്മുടെ ജിയോ എന്ന് പറഞ്ഞാൽ പേ റിവിഷൻ ഓർഡറാണ്. നിങ്ങൾ ആ പേ റിവിഷൻ ഓർഡർ തന്നെ കൊടുത്താൽ മതിയാകും. ഇവിടെ നമുക്ക് ഫ്രം ഡേറ്റും ടു ഡേറ്റും ചോദിക്കുന്നുണ്ട്. ഫ്രം ഡേറ്റും ടു ഡേറ്റും നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ നിങ്ങൾ ഏത് മാസമാണോ ക്ലെയിം ചെയ്തത് ആ മാസത്തെ ആ ഡേറ്റ്, ഏത് മാസത്തെ ഡേറ്റിലാണോ നിങ്ങൾ ബിൽ ചെയ്യുന്നത് ആ ഡേറ്റ് തന്നെ കൊടുത്താൽ മതിയാകും. ഞാനിപ്പം ഒരു ഡേറ്റ് കൊടുക്കുകയാണ്. ആ സെയിം ഡേറ്റ് തന്നെ എപ്പോഴും നമുക്ക് ഇപ്പുറത്തും കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ എമൗണ്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് ഇൻസേർട്ട് പറയുക. അപ്പം നമുക്കിവിടെ ഇൻസേർട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഇതുപോലെ ഒന്നിൽ കൂടുതൽ എംപ്ലോയീസ് ഉണ്ടെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്ത് നമ്മുടെ ഓഫീസിൽ ഒന്നിൽ കൂടുതൽ പാർട്ടിസിപ്പേറ്റ്സ് ഉണ്ടെങ്കിൽ ഫുട്വെയർ അലവൻസ് നിങ്ങൾക്ക് ഇതേപോലെ സെലക്ട് ചെയ്ത് ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. നമുക്കിനി സാങ്ഷൻ ഓർഡർ നമ്മൾ ജനറേറ്റ് ചെയ്ത് നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ ഇത് മാത്രം ചെയ്താൽ മതിയാകും. അതിനുശേഷം നിങ്ങൾ എടുക്കേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രോസസ്സിങ്ങിൻ്റെ സബ് മെനു ആയിട്ട് നമ്മൾ നേരത്തെ എടുത്ത other allowance processing and sanction ഓർഡറാണ് നമ്മൾ ചെയ്തത്. അതിനുശേഷം നമ്മൾ എടുക്കുന്ന ഓപ്ഷൻ അതർ അലവൻസ് പ്രോസസ്സിംഗ് ആണ്. അതർ അലവൻസ് പ്രോസസ്സിംഗ് ഇത് സർവീസിലുള്ളവർക്കാണെങ്കിൽ അതർ അലവൻസ് പ്രോസസ്സിംഗ്, അതായത് റിട്ടയർഡ് ആയതോ റിലീവ് ആയതോ എംപ്ലോയീസിന് അതർ അലവൻസ് കൊടുക്കാനുണ്ട്. നമുക്ക് ആ ഒരു ഓപ്ഷൻ വീണ്ടും സെലക്ട് ചെയ്യാം. Other allowance processing and sub menu ആയിട്ട് നമുക്ക് അതർ അലവൻസ് പ്രോസസ്സിംഗ്. ഇവിടെ നമുക്ക് അലവൻസ് ടൈപ്പ് ചോദിക്കുന്നുണ്ട്, സാമ്പത്തിക അല്ല വർഷം ചോദിക്കുന്നുണ്ട്, ഏത് മാസമാണെന്ന്, ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, ബിൽ ടൈപ്പ്. ഇത് ഇത്രയും സെലക്ട് ചെയ്ത് കൊടുത്ത് നമുക്കിതൊന്ന് ബില്ല് പ്രോസസ്സ് ചെയ്യാം. ഞാനിവിടെ അലവൻസ് ടൈപ്പ് സെലക്ട് ചെയ്യുന്നു. നമുക്ക് ഫുട്വെയർ അലവൻസിൻ്റെ വേജസ് ആണ്, അപ്പോൾ അത് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഓഫീസ് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം DDA code select ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ ബിൽ ടൈപ്പ് സെലക്ട് ചെയ്യുന്നു. ഇത് പാർട്ട് ടൈം ആയതുകൊണ്ട് നമുക്കിവിടെ എംപ്ലോയിയുടെ പേര് ലിസ്റ്റ് ചെയ്ത് നമുക്കിവിടെ പ്രൊസീഡ് പറയാം. അപ്പോൾ ഈ രീതിയിൽ നമുക്കിവിടെ bill footwear allowance processing completed for one employee എന്ന മെസ്സേജ് കാണിക്കുന്നുണ്ട്. നമുക്കിത് ഓക്കെ പറയാം. നമ്മളിനി ബില്ല് കാണുന്നതിനായിട്ട് നമ്മൾ ബില്ല് പ്രോസസ്സ് ചെയ്തു. ഇനി ബില്ല് കാണുന്നതിനായിട്ട് നമ്മൾ എടുക്കുന്ന ഓപ്ഷൻ പ്രോസസ്സിങ് ആൻഡ് സബ് മെനു ആയിട്ട് നമുക്ക് അതർ അലവൻസ് ആൻഡ് സബ് മെനു ആയിട്ട് അതർ അലവൻസ് ബിൽ. നമ്മളിപ്പം സാങ്ഷൻ ഓർഡർ ചെയ്തു, അതർ അലവൻസ് പ്രോസസ്സിങ് ചെയ്തു. ഇനി അതർ അലവൻസ് ബിൽ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമുക്ക് പേജിൽ മന്ത് വർഷം വന്നിട്ടുണ്ട്, അത് മാറ്റി കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഏത് മാസമാണ് നിങ്ങൾ പ്രോസസ്സ് ചെയ്താൽ അത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യണം. അതിനുശേഷം നമുക്കിവിടെ ഓഫീസ് സെലക്ട് ചെയ്യണം.
അതിനുശേഷം DDA code select ചെയ്യണം. ബിൽ ടൈപ്പ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ബിൽ കൺട്രോൾ കോഡ് നമുക്കിവിടെ ലിസ്റ്റ് ചെയ്യും. അതിനുശേഷം ഇന്നർ ബില്ല്, ഔട്ടർ ബില്ല്, ഇത് രണ്ടിൻ്റെയും പ്രിൻ്റ് ഔട്ട് എടുക്കണം. ഇതിന് രണ്ടിൻ്റെയും പ്രിൻ്റ് ഔട്ട് എടുക്കുന്നതോട് കൂടി നിങ്ങൾ വേറെ ഒരു കാര്യം കൂടെ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഇതിനൊരു പ്രൊസീഡിങ്സ് തയ്യാറാക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ ഈ ഒരു എംപ്ലോയി ഈ ഫുട്വെയർ അലവൻസ് ഈ സാമ്പത്തിക വർഷം അദ്ദേഹത്തിന് അർഹതയുണ്ടെന്നും അതിന് വേണ്ടിയിട്ട് ഇന്ന ജിയോ പ്രകാരം അദ്ദേഹത്തിന് ഇത്ര രൂപ അനുവദിച്ചതിനാൽ ഉത്തരവാദം പറഞ്ഞിട്ട് നിങ്ങൾ DDAയുടെ ഒരു ഉത്തരവ് കൂടി ഇതിനകത്ത് പേസ്റ്റ് ചെയ്ത് വേണം ട്രഷറിക്ക് കൊടുക്കാനായിട്ട്. അതായത് അതിനൊരു ഉത്തരവ് തയ്യാറാക്കി മാനുവലി തയ്യാറാക്കി നമുക്കിതിന് പ്രൊസീഡിങ്സ് ഇതിൽ നിന്നും കിട്ടില്ല. അപ്പോൾ അതോട് ചെയ്യണം. ഇവിടെ ഇന്നർ ബില്ല് കാണാനായിട്ട് നമുക്ക് ഇന്നർ ബിൽ, ഔട്ടർ ബിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമുക്കിവിടെ വ്യൂ റിപ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ആവുന്നതാണ്. നമുക്ക് ആ ബില്ല് ചെക്ക് ചെയ്ത് എമൗണ്ട് വെരിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ ബില്ല് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ ഔട്ടർ ബില്ല് നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ കഴിയും. അപ്പോൾ അതും ഒന്ന് ഡൗൺലോഡ് ചെയ്യാം. അതും ഇവിടെ നമുക്ക് ഡൗൺലോഡായിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. നമുക്ക് ആ ഒരു എമൗണ്ട്, നമ്മൾ കൊടുത്ത എമൗണ്ട് എല്ലാം കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പം ബില്ല് ജനറേറ്റ് ആയി കഴിഞ്ഞു. ഇത് ഈ രീതിയിലാണ് നമ്മൾ അതർ അലവൻസ് പ്രോസസ്സിങ്ങിൽ പോയിട്ട് ഫുട്വെയർ അലവൻസ് പ്രോസസ്സ് ചെയ്യുന്നത്. നമ്മൾ ബില്ല് പ്രോസസ്സായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന അടുത്ത നടപടി നമുക്കറിയാം. നമ്മളതിനെ ബില്ല് മേക്ക് ബിൽ ചെയ്ത് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അതിനായിട്ട് എടുക്കുന്ന ഓപ്ഷൻ ബില്ല്, അതിന് സബ് മെനുവായിട്ട് നമുക്ക് മേക്ക് ബിൽ ഫ്രം പേറോൾ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, ബിൽ നേച്ചർ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് മേക്ക് ബിൽ പറയുക. അതിനുശേഷം നമുക്ക് സബ്മിറ്റ് ചെയ്യണം ബില്ല്. അതിനായിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഡിജിറ്റ് സിഗ്നേച്ചർ ആവശ്യമുണ്ട്. നമുക്കത് മേക്ക് ബില്ല് ചെയ്യാം. ഞാനിവിടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, DDA കോഡൊക്കെ നൽകി. അതിനുശേഷം DDA code select ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മളിവിടെ ബിൽ നേച്ചർ ഏതാണെന്ന് സെലക്ട് ചെയ്യുന്നത്. ഇവിടെ സെലക്ട് ചെയ്യേണ്ടത് അതർ അലവൻസ് ആണ്. നമുക്ക് സാലറി മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് സെലക്ട് ചെയ്യേണ്ട അതർ അലവൻസ് ആണ് ഫുട്വെയറിൻ്റെ കാര്യത്തിൽ. അതിനുശേഷം സെലക്ട് ബിൽ, നമുക്ക് നേരത്തെ ചെയ്ത ബില്ല് കാണാൻ കഴിയും. അതിനുശേഷം ബിൽ ടൈപ്പ് ഏതാണെന്നുള്ള ഹെഡ് ഓഫ് അക്കൗണ്ട് എല്ലാം ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. അതിനുശേഷം തൊട്ട് താഴെയായിട്ട് നമുക്കിവിടെ മേക്ക് ബില്ല് കാണാൻ കഴിയും. മേക്ക് ബിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കൊരു നമ്പർ ജനറേറ്റ് ചെയ്യും. അപ്പം ഈ ഒരു രീതിയിൽ ഇവിടെ ഒരു ഇത് വരുന്നുണ്ട്. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ നോർമലി നമ്മൾ ഫുട്വെയർ അലവൻസ് സെലക്ട് ചെയ്ത് ബില്ല് ചെയ്യുമ്പോൾ നമുക്ക് ഹെഡ് ഓഫ് അക്കൗണ്ട് വ്യത്യാസമുണ്ട്. ആ ഹെഡ് തന്നെ ആയിരിക്കണം ഇവിടെ തൊട്ട് താഴെയായിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതാണ്. അപ്പം ബില്ലിൻ്റെ ഔട്ടർ നോക്കിയിട്ട് നമുക്ക് ആ ഒരു ഹെഡ് കറക്റ്റ് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ബില്ലിൻ്റെ ഔട്ടർ നോക്കിയിട്ട് ഇവിടെ ഹെഡ് ഇവിടെ കാണാൻ കഴിയും.
അപ്പോൾ അങ്ങനെ ഹെഡ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഈ ഹെഡ് നോക്കുക. ആ ഹെഡ് അനുസരിച്ചിട്ടുള്ള ശീർഷകം തന്നെ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മേക്ക് ബിൽ പറയാം. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നോർമലി സാലറി ബില്ല് പ്രോസസ് ചെയ്യുന്ന ഹെഡായിരിക്കും അവിടെ ചിലപ്പം ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ആ മേക്ക് ബിൽ ആവാത്തത്. അപ്പോൾ ഇവിടെ നമുക്ക് പേ ബിൽ സക്സസ്ഫുള്ളി എന്നുള്ള മെസ്സേജ് വന്നു. അപ്പോൾ ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവാം, അത് ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾ ഈ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ബില്ല് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രശ്നം ഞാൻ കാണിക്കുന്നില്ല, നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ അത് പ്രത്യേകിച്ച് കാണിക്കേണ്ടതില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്.